ഹലോ, ഈ കാണുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ ഒരു അടിപൊളി കിഡ്സ് പാർക്കൊന്നും അല്ല കേട്ടോ. ഇതെന്താ സംഭവമെന്നും എവിടെയാ സംഭവം എന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. നൂറ്റിയൊന്ന് ഡിഗ്രി പനിയായിട്ട് നടന്ന അപ്പൂസിനെ കൊണ്ട് നമ്മുടെ പാലാ മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോയതാ കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് ഈ കിടിലൻ സംഭവം നമ്മൾ കണ്ടത്. സാധാരണഗതിയിൽ പിള്ളേരെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പം എല്ലാ കാരണവന്മാരുടെയും മനസ്സിൽ ടെൻഷനായിരിക്കും. പെട്ടെന്ന് വരാൻ പറ്റുമോ, ഡോക്ടറിനെ ഉടനെ കാണാൻ പറ്റുമോ, അതുപോലെ ചെന്ന് കഴിഞ്ഞാൽ കൊച്ചിതിലേക്ക് പോവും, അങ്ങനെ നൂറുകൂട്ടം ആശങ്കകളും ടെൻഷനുമായിരിക്കും. പ്രത്യേകിച്ച് ഒറ്റയ്ക്കാണെങ്കിൽ പറയുകയും കൂടെ വേണ്ട. അങ്ങനെ ടെൻഷൻ അടിച്ച് നമ്മുടെ മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോഴാണ് പീഡിയാട്രിക് സെക്ഷനോട് ചേർന്ന് ദേ ഈ കാണുന്ന ഒരു സെറ്റപ്പ് അവരവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കണ്ടത്. സംഭവം കണ്ടപ്പോൾ തന്നെ അപ്പൂസിനേക്കാളും പെട്ടെന്ന് മനസ്സിൽ എടുപൊട്ടിയത് എനിക്കാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പണി അത്രയും കുറഞ്ഞല്ലോ എന്നോർത്ത്. രാവിലെ എട്ട് മണിക്ക് കിട്ടിയ അപ്പോയിന്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ തിരക്കായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അപ്പൂസിനെ കളിക്കാനൊന്നും കൂടെ ആളെ കിട്ടിയില്ല. പക്ഷേ എന്നാലും ആശാൻ ഒറ്റയ്ക്കെല്ലാം മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് അവർ കുട്ടികൾക്കായി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം എന്തായാലും പൊളിച്ചിട്ടുണ്ട്. കാരണം കുട്ടികളെ കൊണ്ട് വരുന്ന കാരണവന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെ കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും പ്രത്യേകമായിട്ട് നമ്മുടെ ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് എല്ലാവിധ അനുമോദനങ്ങളും ഇതിന്റെ പേരിൽ നമുക്ക് കൊടുക്കാം. പിന്നെ ഈ ഡയലോഗിന്റെ ഒക്കെ ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയൊരു സംഭവം ഉണ്ട് കേട്ടോ. നൂറ്റിയൊന്ന് ഡിഗ്രി പനിയായിട്ട് ചെന്നവനാണ് ദേ അവിടെ കിടന്ന് തകർത്ത് വരുന്നത്. ഇനിയിപ്പോ എന്ത് പറഞ്ഞോണ്ടാ ഡോക്ടറിന്റെ അടുത്തോട്ട് ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ദേ ഈ കാണുന്ന സെറ്റപ്പിൽ ഒരു പത്ത് മിനിറ്റ് അടിച്ചു പൊളിച്ച് നടന്നപ്പോൾ തന്നെ അപ്പൂന്റെ പനിയൊക്കെ പോയ ലക്ഷണം കേട്ടോ. ദേ പുള്ളി ഇപ്പൊ ജിം അടിക്കുന്നു. ഏ ആ ജിം അടിക്കുമല്ലായിരുന്നോ? സംഭവം എന്നാണെങ്കിലും പുള്ളി നല്ല ഇപ്പൊ നൂറേല നിൽക്കുന്ന കേട്ടോ. എന്തായാലും ഇനി മുതൽ പിള്ളേരെ കൊണ്ട് മാർസ്ലീവ മെഡിസിറ്റി മരുന്ന് മേടിക്കാൻ വരുന്ന കാരണവന്മാർ ഇത് ഈ സംഭവം മറക്കണ്ട കേട്ടോ. അവരെ ഇത് ഇങ്ങോട്ട് കയറ്റി അങ്ങ് വിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കാം. അവരായി അവരുടെ പാടായി. സംഭവം അവരവിടെ അടിച്ചു പൊളിച്ച് അർമാദിച്ച് എല്ലാം നടന്നോളും കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.